കേരളത്തിലുടനീളം ഇന്നലെ തന്നെ 5 പേർക്കാണ്, മലപ്പുറത്തും കോഴിക്കോടും തിരുവനന്തപുരത്തുമായി ഇന്നലെ ഈ കുട്ടി മരിച്ച ദിവസം തന്നെയാണ് 5 പേർക്കാണ് പന്നിയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഏകദേശം കേരളത്തിലെ നിലവിലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഈ സർക്കാരിന്റെ കാലത്ത് മാത്രം 54 പേരാണ് ഈ സർക്കാർ കാലയളവിൽ പന്നിയുടെ കുത്തേറ്റ് മരിച്ച ആളുകളുള്ളത്. ഇത് പിന്നെ ഇവിടെ ഈ KSEBയുടെ മുമ്പിൽ വന്നിട്ട് നമ്മളിത് എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഒരു സർക്കാരിനോട് സംസാരിക്കാനുള്ളത്, കേരളത്തിലെ ജനങ്ങൾക്ക് സംസാരിക്കാനുള്ളത് സ്വാഭാവികമായും ഇവിടെ പറയുന്നു എന്ന് മാത്രമല്ല. നേരത്തെ ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, നേരത്തെ ജോയി സംസാരിച്ച ഒരു കാര്യമുണ്ട്. ഇയാള് കോൺഗ്രസ്സുകാരനല്ല എന്ന് പറഞ്ഞു. കോൺഗ്രസ്സുകാരനാണെങ്കിൽ എന്താണ് പ്രശ്നം? ലീഗുകാരനാണെങ്കിൽ എന്താണ് പ്രശ്നം? ഇയാൾ കുറ്റക്കാരനാണെങ്കിൽ, ഞാൻ ചോദിക്കുന്നത് ആരാണോ കുറ്റക്കാരൻ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനുള്ള തന്റെ ഇടവും ആർജവുമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് ഉണ്ടാവേണ്ടത്. അയാൾ ഇന്ന പാർട്ടിക്കാരനാണ് എന്നതുകൊണ്ട് CPM-കാരൻ കൊന്നാൽ അത് കൊലപാതകമല്ലാതാവും, ലീഗുകാരൻ കൊന്നാൽ അത് കൊലപാതകമല്ലാതെയാവില്ല, കോൺഗ്രസ്സുകാരൻ കുത്തിയാൽ ചോര വരില്ല എന്നുണ്ടോ? ആരാണ് കുറ്റക്കാർ? അവരെത്ര വലിയ ഉന്നതരായാണെങ്കിലും അതെത്ര താഴ്ന്നവരാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും അവരെ പിടിച്ചതിന് ശേഷമാണ് അവരെ കുറിച്ച് സംസാരിക്കേണ്ടത്. മറിച്ച് അവരുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്തതിനെ കുറിച്ച് സംസാരിക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ കേരളത്തിൽ ഈ ഇവിടെ KSEBയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടുത്തെ MLA പറഞ്ഞൊരു കാര്യമുണ്ട്, കറണ്ട് കട്ടില്ല എന്നാണത്രേ അദ്ദേഹത്തിന്റെ വലിയ വാദം. ഇവിടെ കറണ്ട് കട്ടെടുത്ത് ഇത്തരത്തിൽ മൃഗങ്ങളെ പിടിക്കാൻ ഉപയോഗിക്കുന്ന കള്ളന്മാരെ കുറിച്ചല്ല അദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞു പ്രതിപക്ഷ നേതാവ്, ഇതേ ഓഫീസിനകത്ത് ഈ ഒറ്റ പരാതി മാത്രമാണ് ഉള്ളത്. ഇതിനു മുമ്പ് ഈ നാട്ടുകാർ വഴിക്കടവിൽ കൊടുത്ത പരാതികൾ 6 പരാതിയിലധികം റിട്ടേണായി ഈ ഓഫീസിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് നടപടിക്രമമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു സാധു കറണ്ട് ബില്ലടക്കാൻ ഒരു ദിവസം വൈകിയാൽ അവന്റെ വീട്ടിലേക്ക് ഓടിയെത്താൻ KSEBയിലെ ഉദ്യോഗസ്ഥന്മാർ ഫീസ് ഊരാൻ വേണ്ടി പോകുമല്ലോ. ആ ഉദ്യോഗസ്ഥന്മാരെന്താണ് വഴിയോരങ്ങളിൽ മനുഷ്യരെ കൊല്ലാൻ വേണ്ടി ഇട്ടിട്ടുള്ള ഇത്തരം അപകടം പിടിച്ച ഈ കറണ്ട് കട്ടെടുത്ത് അപകടം ഉണ്ടാക്കുന്നവരെ കുറിച്ച് അന്വേഷണം നടത്താത്തത്? 919 വന്യജീവി ആക്രമണത്തിൽ മരിച്ചുപോയ ആളുകൾ 2016 മുതൽ ഞാൻ ഈ സംസാരിക്കുന്നത് വരെ 919 പേരാണ് കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ മാത്രം മരിച്ചുപോയത്. വന്യജീവികളെ പിടിക്കാൻ വേണ്ടി ഇവിടെ കറണ്ട് കമ്പി കറണ്ട് മോഷ്ടിച്ചെടുത്ത് ഇത്തരത്തിൽ വേലികൾ ഉണ്ടാക്കുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരെന്ന ചോദ്യത്തിന് പലതരത്തിലുള്ള മറുപടിയാണ്. വനംവകുപ്പ് മന്ത്രി ഇന്നും ന്യായീകരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് വനം വകുപ്പിന്റെ ബാധ്യതയല്ല. ഇത് പിന്നെ ആരുടെ ബാധ്യതയാണ്? ഞാൻ ചോദിക്കട്ടെ, വനം വകുപ്പ് മന്ത്രി അയാളുടെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടോ? എന്നിട്ടല്ലേ ഉത്തരവാദിത്തം എന്റേതല്ല എന്ന് പറയേണ്ടത്? ഇത്രമേൽ അപ്രസക്തമായ, ഞാൻ എന്റെ പ്രിയപ്പെട്ട ഈ നാട്ടിലെ മീഡിയ സുഹൃത്തുക്കളോട് അടക്കം ചോദിക്കട്ടെ, കേരളത്തിലെ വിദ്യുത് ശക്തി മന്ത്രി ആര് എന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് ഗൂഗിൾ നോക്കിയിട്ടാണ്, അങ്ങനെ ഉള്ളത് കൊണ്ടൊരു സൗകര്യമുണ്ട്, ഗൂഗിൾ നോക്കിയിട്ടാണ് ഏതാണ് മന്ത്രി എന്ന് മനസ്സിലായത്. കാരണം കേരളത്തിലെ വിദ്യുത് ശക്തി മന്ത്രി എന്നല്ല, ഒരു മന്ത്രിമാരും അത്രമേൽ അപ്രസക്തരാണ്. എന്തുകൊണ്ടാണ് ശശീന്ദ്രനെ അറിയുന്നത്?
ആരെങ്കിലും മരിച്ചാൽ കൊണ്ടുപോയി കൊടുക്കാൻ സ്ഥിരമായി വീട്ടിൽ അദ്ദേഹം എഴുതി വെച്ച 10 ലക്ഷം രൂപയുടെ ചെക്കുണ്ട്. ഇതൊരു റുട്ടീൻ പരിപാടിയാണ്. മരിച്ചാൽ ഉടനെ തന്നെ മന്ത്രി ഒരു ക്ലീശ ഫേസുമായിട്ട് വരും, 10 ലക്ഷം രൂപ അവരെ ഏൽപ്പിക്കും. ഇതൊരു പരിപാടിയാണ്. മറിച്ച് ആളുകൾ മരിക്കാനുള്ള എന്തെങ്കിലും ഒരു പ്രിക്കോഷൻ, 170-ലധികം കോടി രൂപ ഈ വനാതിർത്തികളിൽ ഫെൻസിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ചെലവഴിച്ചു എന്ന് എഴുതി വെച്ചത് ബജറ്റിലാണ്, അല്ലെങ്കിൽ അത് അവരുടെ കണക്കിലാണ്. ഇപ്പോഴും ഒരു തരത്തിൽ പോലും അതിനുള്ള നടപടിക്രമങ്ങൾ നടത്തിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദ്യുത് ശക്തി മന്ത്രിമാരെ കുറിച്ച് ആകെ നമുക്കറിയാവുന്ന രണ്ട് ഇടതുപക്ഷ വിദ്യുത് ശക്തി മന്ത്രിമാരുള്ളത്. ഒന്ന് എം എം മണിയാണ്. അത് അദ്ദേഹത്തിന്റെ മിടുക്ക് കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ നാവ് കൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ അറിഞ്ഞിരുന്നത്. രണ്ടാമത്തെ ഒരു വിദ്യുത് ശക്തി മന്ത്രി മണിയുമായി ബന്ധപ്പെട്ടതാണ്. അത് എം എം മണിയല്ല, നമ്മുടെ കയ്യിലെ പൈസയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. ലാവ്ലിൻ കേസിലെ മണി അടിച്ചു മാറ്റിയ കെയർ ഓഫിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇങ്ങനെ രണ്ട് മണിയുടെ പേരിൽ അറിയപ്പെടുന്ന വിദ്യുത് ശക്തി മന്ത്രിയല്ലാതെ ഒരു മന്ത്രിയും ക്രിയേറ്റീവായി കേരളത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ആളുകളെ ഷോക്കടിപ്പിക്കുകയല്ലാതെ പാവപ്പെട്ട കുട്ടികൾ ഷോക്കടിച്ചു മരിക്കുന്നതിനെതിരെ ഏതെങ്കിലും ഒരു നടപടിക്രമം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഇവിടെ ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാര്, ഇടതുപക്ഷത്തിലെ ആളുകൾ കൃത്യമായി ഉത്തരം പറയേണ്ടത്. ഇപ്പൊ ഞാൻ വരുമ്പോ കണ്ടു, വഴിക്കടവ് പഞ്ചായത്തിലേക്ക് സമരം നടത്തുകയാണ്. കേരളത്തിന്റെ ക്യാബിനറ്റ് വഴിക്കടവ് പഞ്ചായത്തിലേക്ക് മാറ്റിയ വിവരം ഞാൻ വരുന്ന വഴിക്കാണ് അറിഞ്ഞത്. ഒരു പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുക. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഒരു പഞ്ചായത്ത് ചെയ്യുന്ന ലൈഫ് പദ്ധതിയിലൊരു വീട് വെച്ചു കൊടുക്കാൻ പഞ്ചായത്ത് ശ്രമിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി അവിടെ ചെല്ലുന്ന പണിയല്ലാതെ ഈ പഞ്ചായത്തുമായിട്ട് എന്ത് തരത്തിലാണ് ഈ സർക്കാരിന് ബന്ധമുള്ളത് എന്ന് അവരത് പറഞ്ഞട്ടെ. അവിടെ പോയി മാർച്ച് നടത്തുക. മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കം അവിടെ വരാൻ പോകുന്നുണ്ട്. ഒരു പരാതിയായിട്ട് പോലും മുഖ്യമന്ത്രിയുടെയോ മരുമോന്റെയോ മുമ്പിൽ പോയി നിൽക്കാൻ നട്ടല്ലില്ലാത്ത ഈ ഇടതുപക്ഷവും ഇവിടുത്തെ സ്ഥാനാർത്ഥിയൊക്കെ എന്ത് കോപ്പിനാണ് ഈ ആളുകളെ മുമ്പിൽ ഈ വേഷം കെട്ടുന്നത് എന്ന് അവരത് ഉത്തരം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്നത് തെരഞ്ഞെടുപ്പായതുകൊണ്ടുള്ള സമരമല്ല. തെരഞ്ഞെടുപ്പിന് സ്വാഭാവികമായി ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്നു, ഞങ്ങളും ഇവിടെ വന്നു എന്നല്ലാതെ ഈ സമരം തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിലും ഏറ്റെടുക്കേണ്ടത് UDFന്റെ ബാധ്യതയാണ് എന്ന് ഒരിക്കലൂടെ പറഞ്ഞുകൊണ്ട് അവിടെ മരിച്ചവരാര് കൊന്നവരാര് എന്നതിനപ്പുറത്ത് ആ സങ്കടത്തിലും അതിന്റെ ദുഃഖത്തിലും പങ്കെടുത്തുകൊണ്ടും കൊല്ലപ്പെട്ടവൻ ആരായിരുന്നാലും, അവനേത് കോൺഗ്രസ് അല്ല, അവനേത് ലീഗല്ല, അതിനേക്കാൾ മൂത്ത ഏത് പാർട്ടിക്കാരനായാലും അയാളെ പിടിക്കേണ്ട ഉത്തരവാദിത്വവും കുറ്റകൃത്യം നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തുമാണ് നിങ്ങൾ ഈ നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കേണ്ടത് എന്നും ദയവ് ചെയ്ത് ഇനിയെങ്കിലും രാഷ്ട്രീയ ആയുധമോ ആക്കാനുള്ള അവസരമൊന്നുമല്ല. പാവപ്പെട്ട ആളുകളാണ് മരിച്ചു പോകുന്നത്. അവരെ ഇനിയും ഇത്തരത്തിൽ മരണങ്ങൾ ഇല്ലാതിരിക്കാൻ ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കണമെന്നും ഫീസ് ഊരാൻ പോകുന്ന വഴിക്കെങ്കിലും ഇങ്ങനെ ആരെങ്കിലും കറണ്ട് മോഷ്ടിച്ചെടുക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള സാമാന്യ മര്യാദ ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരും സർക്കാരും കാണിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ ഹിന്ദ്.